പുതിയതായി നികുതികൾ അവതരിപ്പിക്കാൻ സർക്കാരിന് നിലവിൽ പരിപാടിയൊന്നുമില്ല എന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ അതിനുള്ള സാഹചര്യം പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പലപ്പോഴും രാജ്യ താൽപര്യത്തെ മുൻനിർത്തിയെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ജനപ്രിയമാകുമെന്ന് കരുതാനാവില്ല എന്ന് ബഡ്ജറ്റിലെ നികുതി നിർദ്ദേശങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു.
വോട്ടർമാർക്ക് തങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നുവോ എന്നത് അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചാൻസലർ റേച്ചൽ റീവ്സ് ഒക്ടോബറിലെ തന്റെ ആദ്യ ബജറ്റിൽ പൊതുചിലവിൽ എഴുപത് ബില്യൺ പൗണ്ടിന്റെ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പകുതിയിലേറെയും കണ്ടെത്തുന്നത് നികുതി വർധനവിലൂടെയാണ്. നികുതി വർധനവിന്റെ ആഘാതം കൂടുതൽ അനുഭവിക്കുന്നത് ബിസിനസ്സുകാർക്കാണ്. എന്നാൽ തൊഴിൽ ഉടമകളുടെ മേൽ ചുമത്തുന്ന നികുതി ഭാരം ആത്യന്തികമായി തൊഴിലാളികൾക്കാണ് ദോഷം ചെയ്യുക എന്ന വിമർശനം ശക്തമാണ്. നികുതി വർധനവ് മൂലം ശമ്പള വർധനവും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമെന്ന് തൊഴിലുടമകൾ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ദേശീയ ഇൻഷുറൻസ് വർധനവിലൂടെ പണം കണ്ടെത്താനുള്ള സർക്കാരിന്റെ തീരുമാനം തൊഴിൽ മേഖലയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ആശങ്ക ശക്തമാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തന്റെ സർക്കാരിന്റെ കാലയളവിൽ നടപ്പിലാക്കാൻ ലക്ഷ്യം വെക്കുന്ന പ്രധാന നാഴികക്കല്ലുകൾ രാജ്യത്തിനു മുമ്പാകെ അവതരിപ്പിച്ചിരുന്നു. ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ആറ് സുപ്രധാന നാഴികക്കല്ലുകളിലും കുടിയേറ്റം കുറയ്ക്കുന്നത് ഉൾപ്പെട്ടിട്ടില്ല എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമായി മാറി. പ്രധാനമായും കുടിയേറ്റ വിരുദ്ധ വികാരം ഇളക്കിവിട്ടാണ് ലേബർ പാർട്ടി ജനപിന്തുണ നേടിയെടുത്തത്. കുടിയേറ്റം കുറയ്ക്കുക എന്നത് പ്രധാന നാഴികക്കല്ലുകളിൽ ഉൾപ്പെടാത്തതിനെക്കുറിച്ച് കടുത്ത വിമർശനം വരും ദിവസങ്ങളിൽ ഉയർന്നു വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ കുടിയേറ്റം കുറയ്ക്കുക എന്നത് തങ്ങളുടെ കടമയാണെന്നും അത് സർക്കാർ ചെയ്തിരിക്കുമെന്നുമാണ് ഇതിനോട് കീർ സ്റ്റാർമർ പ്രതികരിച്ചത്. പ്രധാനമായും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക, ഒന്നേ ദശാംശം അഞ്ച് മില്യൺ വീടുകളും നൂറ്റി അൻപത് പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളും നടപ്പിലാക്കുക, എൻ എച്ച് എസിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുക, പതിമൂവായിരം അധിക ഓഫീസർമാരെ നിയമിച്ച് പോലീസിനെ കൂടുതൽ സജ്ജമാക്കുക, കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയവയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ. തന്റെ ഭരണ കാലാവധി തീരുന്നതിന് മുൻപ് ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി അതിമോഹമാണ് എങ്കിലും അത് നടപ്പിലാക്കാനുള്ള നിശ്ചയദാർഢ്യം സർക്കാരിനുണ്ട് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Magnavision.